B C മുന്നൂറ്റി എൺപതിനും നാനൂറ്റി പതിനഞ്ചിനും ഇടയിലുള്ള കാലഘട്ടം ഭാരതം കണ്ട ഏറ്റവും ശക്തനായിട്ടുള്ള ഭരണാധികാരി നിലവിലുള്ളൊരു സമയമാണത്. മറ്റാരുമല്ല, ഗുപ്ത സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിട്ടുള്ള ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടം. ഇദ്ദേഹത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. വിക്രമാദിത്യ മഹാരാജാവ് എന്ന പേരിലാണ് ഇദ്ദേഹം നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ളത്. അതായത് ഇന്നത്തെ മധ്യപ്രദേശിലെ ഉജ്ജയിനി തലസ്ഥാനമാക്കിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഭരണം അദ്ദേഹം നിർവഹിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തെ പറ്റി കൂടുതൽ വിസ്താരത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഒരു ഒൻപതംഗ സംഘം അല്ലെങ്കിൽ ഒൻപത് പണ്ഡിതന്മാരടങ്ങുന്ന ഒരു സദസ്സാണ് ഇദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ഏറ്റവും ശ്രേഷ്ഠമാക്കിയിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒൻപതംഗ സംഘത്തിനെ അല്ലെങ്കിൽ ഈ പണ്ഡിത സദസ്സിനെ ജനങ്ങൾ വിളിച്ചിരുന്നത് നവരത്നങ്ങൾ എന്നായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഏതൊരു വിഷയം അന്ന് നിലനിന്നിരുന്ന ഏതൊരു വിഷയത്തിനുള്ള ഉത്തരങ്ങളും ആ സദസ്സിൽ നിന്ന് ലഭ്യമാണ് എന്നുള്ളതാണ് അതിലേറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവ് ഈ സദസ്സിലേക്ക് ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. രാമായണ കാവ്യത്തെ പറ്റി അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വരി ഏതാണ്? ഇതാണ് രാജാവിൻ്റെ ചോദ്യം. ഒരു സെക്കൻഡ് എല്ലാവരും ഒന്ന് സ്തബ്ധരായിപ്പോയി. വേറൊന്നുമല്ല, രാമായണം സംസ്കൃതത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളോടുകൂടി എഴുതിയിട്ടുള്ളതാണ്. പെട്ടെന്ന് അതിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗം ഏതാണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒരു പരിഭ്രാന്തരായി, എന്ത് പറയണം എന്നറിയില്ല. ആ സമയത്ത് എല്ലാവരും പരസ്പരം ചുറ്റും നോക്കി, ആർക്കും പെട്ടെന്ന് ഉത്തരവില്ല. എന്നാലും രാജാവ് ചോദിച്ച ചോദ്യം ആയതുകൊണ്ട് അതിന് ഉത്തരം പറയാതിരിക്കാനും പറ്റില്ല. അങ്ങനെ അവര് ചില ചില ആൾക്കാർ ചില വാദങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാവാം, ഒരുപക്ഷെ ഇതുകൊണ്ട് ഇന്ന കാരണം കൊണ്ട് ഈ വരി നമുക്ക് ഇങ്ങനെ പറയാമെന്ന് പലരും വാദങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ഇതേ സമയം തന്നെ രാജ്യത്തിൻ്റെ ആ ഒരു സദസ്സിലെ മറ്റൊരു ഭാഗത്ത് മറ്റൊരു വ്യക്തി ഇതിനെപ്പറ്റി അഗാധമായിട്ടുള്ള ചിന്തയിലായിരുന്നു. മറ്റാരുമല്ല, വരരുചി. അദ്ദേഹത്തിൻ്റെ നവരത്നങ്ങളിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള, അതായത് ശാസ്ത്ര പണ്ഡിതനായിട്ടുള്ള വരരുചിയെ പറ്റിയിട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിച്ച സമയത്ത് ഇദ്ദേഹം ഒരു നിമിഷം ചിന്തയിലേക്ക് കണ്ടു, എന്താണ് ഇതിന് ഉത്തരം പറയുക? തെറ്റായിട്ടുള്ള ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, എന്താണ് ഇതിന് യഥാർത്ഥത്തിലുള്ള ഉത്തരം? അപ്പോൾ പെട്ടെന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ളൊരു കാര്യമല്ല. കാരണം അനവധി സമയം ചിന്തിക്കേണ്ടതുണ്ട്, ചിലപ്പോൾ ശ്ലോകങ്ങൾ മൊത്തം പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം രാജാവിനോടൊരു അവധി ചോദിച്ചു. അദ്ദേഹം പറയുകയാണ്, എനിക്കങ്ങ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമയം തരണം, ഇതിന് തീർച്ചയായിട്ടും ഉത്തരം ഞാൻ അങ്ങേക്ക് കൊണ്ടുതരാം. അങ്ങനെ രാജാവ് പറഞ്ഞു, ശരി, അങ്ങ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമയം എടുത്തോളൂ, പക്ഷെ ഉത്തരം എന്തായാലും കൊണ്ടുവരാതെ ഈ സദസ്സിലേക്ക് അങ്ങേക്ക് പ്രവേശനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഭയമുണ്ട്, രാജാവിൻ്റെ സദസ്സല്ലേ. അപ്പോൾ അങ്ങനെ അദ്ദേഹം തിരിച്ചു സ്വഗ്രഹത്തിലേക്ക് മടങ്ങിപ്പോയി. ഗ്രന്ഥം പലാവർത്തി വായിച്ചു നോക്കി. പക്ഷേ ഇതിൽ ഏത് വരിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് ഒരു ഉത്തരത്തിലേക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റുന്നില്ല. അങ്ങനെ അദ്ദേഹം ദിവസങ്ങൾ എണ്ണി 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 പോയിക്കൊണ്ടേയിരുന്നു. പല പ- മറ്റു പണ്ഡിതന്മാരായിട്ട് അദ്ദേഹം ചർച്ചകൾ നടത്തി. പക്ഷെ ഇതിന് ഉത്തരം മാത്രം കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സങ്കടം ഉണ്ടായി. കാരണം ഈ രാജ്യസദസ്സിൽ ഈ നവരത്നങ്ങൾ എന്നുള്ള ഈ പേര് തനിക്ക് ആ ഒരു അംഗമായിട്ട് നിൽക്കുക എന്നുള്ള ആ പേര് തന്നെ കാലങ്ങൾ കൊണ്ട് അദ്ദേഹം എടുത്തൊരു പേരാണ്. അപ്പൊ അങ്ങനെ ഒരു പേരുള്ള വ്യക്തി ഇവിടെ നിന്ന് അതിനൊന്നും ഒരു ഉത്തരം പറയാതെ വരുന്നൊരു അവസ്ഥയെ പറ്റി അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. അദ്ദേഹം വിചാരിച്ചു നാട് വിട്ടു പോവാം, കാരണം ആരും അറിയാതെ ഇവിടെ നിന്ന് പോവാം. അങ്ങനെ ആ ഒരു ധാരണയിൽ വൈകുന്നേരമായി അദ്ദേഹം പതുക്കെ യാത്ര തുടർന്നു. അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു കാട് മറികടന്ന് വേണം ഇനി അടുത്തൊരു നഗരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്, മറ്റൊരു ഗ്രാമത്തിലേക്ക് കടക്കണം. അപ്പോൾ കാട് ക്രോസ് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പോൾ അന്നത്തെ സമയത്ത് സന്ധ്യ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി യാത്ര മതിയാക്കാം, ഈ മരത്തിൻ്റെ തണലിൽ നിന്ന് വിശ്രമിക്കാം എന്നുള്ള ധാരണയിൽ അദ്ദേഹം അവിടെ നിന്നു. എന്നിട്ട് ഒരു കാടിനുള്ളിലേക്ക്, പഴയ കാലത്തൊരു ചിട്ടയുണ്ട്, ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കാടിന് അധിപതിയായിട്ടുള്ള ദേവതയെ ഒന്ന് സ്മരിക്കും. കാരണം ആ കാടിനുള്ളിൽ വെച്ച് ദുർമൃതി ഉണ്ടാവാതെയോ അല്ലെങ്കിൽ മറ്റുള്ള കള്ളന്മാരുടെയോ കൊള്ളക്കാരുടെ ആക്രമണങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കാടിൻ്റെ ദേവതയെ ഒന്ന് സ്മരിക്കുക എന്നൊരു ഒരു പഴയ ആചാരമുണ്ട്. ഇദ്ദേഹവും ഇതുപോലെ തന്നെ ആ വനത്തിൻ്റെ അധിപതിയായിട്ടുള്ള വനദേവതയെ സ്മരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നെ സംരക്ഷിക്കണം, ഇന്നത്തെ രാത്രി ഞാനിവിടെ താമസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ മരത്തിന് ചുവട്ടിൽ, ഒരു മരത്തിന് ചുവട്ടിൽ അദ്ദേഹം പോയിട്ട് കിടക്കുകയാണ്. ഇവിടെ ഒരു കാര്യം സംഭവിച്ചു. ഇദ്ദേഹം പ്രാർത്ഥിച്ച ആ വനദേവത ഇദ്ദേഹം എവിടെയാണോ കിടന്നേ ആ വൃക്ഷത്തിന് മുകളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവത ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചതുകൊണ്ട് തന്നെ ഈ ദേവത അന്ന് നിശ്ചയിച്ചു, ഇന്ന് ഇന്നത്തെ ദിവസം ഇദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംരക്ഷണം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദേവത സ്വരൂപത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പക്ഷിയുടെ രൂപത്തിൽ ആ വൃക്ഷത്തിന് മുകളിൽ താഴെ ഇദ്ദേഹം കിടക്കുന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഈ ദേവതകൾക്കൊരു പ്രത്യേകതയുണ്ട്. ദേവതകൾ സഞ്ചാരപ്രിയരായിരിക്കും. അപ്പോൾ ഒരു വനം എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായിട്ടുള്ളൊരു ഭാഗമായിരിക്കും. അപ്പോൾ ഈ വനത്തിൻ്റെ പല ഭാഗങ്ങളിലും പല പല ദേവതകളും വസിക്കുന്നുണ്ടാവും. വനദേവതകൾ പല ഒന്നിലധികം പേരുണ്ടാവും. അപ്പോൾ മറ്റ് രണ്ട് ദേവതകൾ ഇതേ സമയം അതിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ ഒരു ദേവത പക്ഷിയുടെ രൂപത്തിൽ അവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഈ ദേവതയ്ക്ക് ചോദിച്ചു, എന്താ ഞങ്ങളുടെ ഒപ്പം വരുന്നുണ്ടോ, ഞങ്ങളിങ്ങനെ ദൂരെ സ്ഥലത്തേക്ക് പോവുകയാണ്, അവിടെ ഒരു പറയ കുടിലൊരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ടോ എന്ന് കേൾക്കാൻ പറ്റി, അപ്പോൾ ആ കുട്ടിയെ കാണാൻ വേണ്ടി പോവുകയാണ്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ ഇന്ന് വരുന്നില്ല, താഴെ ഒരു ബ്രാഹ്മണൻ എൻ്റെ സഹായം ചോദിച്ചിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട എൻ്റെ ചുമതലയായതുകൊണ്ട് ഞാൻ ഇന്ന് വരുന്നില്ല എന്നുള്ള ഇതിൽ മറുപടിയും കൊടുത്തു. പക്ഷേ പോയി വരുമ്പോൾ നിങ്ങൾ പോ അവിടെ കണ്ട വിശേഷങ്ങളൊക്കെ എന്നോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു.
ശരി, പോയി വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. സഞ്ചാരത്തിന് പോയ വനദേവതകൾ തിരിച്ചെത്തി. തിരിച്ചെത്തി ഇതേ കൊമ്പിൽ തന്നെ ഇവരും സ്വരൂപത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പക്ഷിയുടെ രൂപത്തിൽ, കാരണം ബ്രാഹ്മണൻ താഴെ കിടക്കണ്ട, അപ്പോൾ സ്വന്തം രൂപത്തിൽ ഇരിക്കാൻ പറ്റില്ല, ഒരുപക്ഷെ പേടിച്ചു പോകുമല്ലോ. അതുകൊണ്ട് പക്ഷികളുടെ രൂപത്തിൽ തന്നെ ഈ വൃക്ഷത്തിന് മുകളിലിരുന്ന് പക്ഷി രൂപ പക്ഷിയുടെ രൂപത്തിൽ തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ദേവത ചോദിക്കുകയാണ്, പോയി എന്തൊക്കെ കണ്ടു, എന്താ കുട്ടിയുടെ ഭാവി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അതേസമയം പോയി വന്ന വനദേവതകൾ പറയാണ്, അത് ചിരിച്ചിട്ട് പറയാണ്, ഈ താഴെ കിടക്കുന്ന രാമായണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരിയായിട്ടുള്ള മാം വിധി എന്നുള്ള ആ വരിയുടെ അർത്ഥം പോലും അറിയാത്ത, അല്ലെങ്കിൽ അതാണ് രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വരിയെന്ന അർത്ഥം പോലും അറിയാത്ത ഈ താഴെ കിടക്കുന്ന ബ്രാഹ്മണനെ കണ്ടോ, ഈ ബ്രാഹ്മണനാണ് ഒരു കാലഘട്ടത്തിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് വനദേവതകൾ പറയുകയാണ്. അപ്പോൾ പക്ഷിയുടെ രൂപത്തിൽ നിന്നിട്ടാണ് സംസാരിക്കണേ. പക്ഷെ ഇതേ സമയം തന്നെ ഈ താഴെ കിട ഉണ്ടായിരുന്ന ബ്രാഹ്മണൻ, അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം ഇത്രയും നാളും അന്വേഷിച്ച് നടന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം, ആ ഉത്തരം കിട്ടി. ആ വനദേവതകളുടെ സംസാരത്തിൽ നിന്ന് തന്നെ ഉത്തരം കിട്ടി. പക്ഷെ ഒരു കാര്യം കൂടി അദ്ദേഹത്തിന് മനസ്സിലായി, ഭാവിയിൽ തനിക്കൊരു പറയ സമുദായത്തിലെ കുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യവും അദ്ദേഹത്തിന് മനസ്സിലായി. സങ്കടമുണ്ടായിരുന്നു, അതുപോലെ തന്നെ സന്തോഷം ഉണ്ടായി. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ വനദേവതകളോട് മനസ്സുകൊണ്ട് നന്ദി സ്മരിച്ചുകൊണ്ട് തിരിച്ച് സ്വഗ്രാമത്തിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. അവിടെ ചെന്നിട്ട് രാജാവിനെ മുഖം കാണിച്ചിട്ട് പറയുകയാണ്, അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ദാ എനിക്ക് കിട്ടിയിരിക്കുന്നു. രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജ അയോധ്യാം അടവിം വിധി ഗച്ഛ തഥ യഥാസുഖം എന്ന ലക്ഷ്മണനോട് സുമിത്രാദേവി പറയുന്ന ഈ വരികളാണ് രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വരികൾ. അതിൽ തന്നെ മാം വിധി എന്നുള്ള വാക്കാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്നുള്ള ഉത്തരം രാജാവിന് കൊടുക്കുകയാണ്. ഇത് പത്ത് തരത്തിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത് ഈ വരികളുടെ അർത്ഥം. അങ്ങനെ രാജാവിന് ഈ വ്യാഖ്യാനം കേട്ടിട്ട് വളരെയധികം സന്തോഷമായി എന്ന് മാത്രമല്ല, അനവധി ഉപഹാരങ്ങൾ രാജാവ് അദ്ദേഹത്തിന് വരരുചിക്ക് കൊടുക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സങ്കടം നില നിഴലിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഭാവിയിൽ തനിക്ക് ഒരു അന്യ മതത്തിൽ, അന്നത്തെ കാലഘട്ടത്തിൽ ജാതി വർണ്ണ വ്യവസ്ഥയൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ മറ്റൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമായിട്ട് കരുതുന്നൊരു കാലഘട്ടം. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു മനസ്താപം കിടക്കുന്നുണ്ട്, രാജാവിനെ എങ്ങനെയെങ്കിലും ഒന്ന് വരുതിയിലാക്കിയിട്ട് ഈ കുട്ടിയെ ഒന്ന് ഇവിടെ നിന്ന് മാറ്റണം, എൻ്റെ ഭാവി സുരക്ഷിതാക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ മാറ്റണം ഇവിടെ നിന്നൊരു തോന്നലുണ്ടാവുകയാണ്. അപ്പം അങ്ങനെ രാജാവിനോട് ഇദ്ദേഹം പറയുകയാണ്, നമ്മുടെ ദേശത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് മാറിയിട്ട് ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ഒരു പറയ കുടുംബത്തിലാണ് അവൾ ജനിച്ചിരിക്കുന്നത്. ഈ കുട്ടി ജനിച്ചതിന് ശേഷം രാജ്യത്തിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് മന എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഉടനെ തന്നെ ഈ പെൺകുട്ടിയെ അങ്ങ് ഇവിടെ നിന്ന് പലായനം ചെയ്യിക്കണം. അവളെ കൊല്ലണ്ട, കൊന്നു കഴിഞ്ഞാൽ ബാലശാപം ഉണ്ടാവും, അത് വീണ്ടും ദുരിതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കുട്ടിയെ രാജ്യത്തിന് പുറത്തേക്ക് പലായനം ചെയ്യിച്ചയക്കണം എന്ന് പറയുകയാണ്.
അപ്പോൾ രാജാവിന് ഭയങ്കര സങ്കടം ഉണ്ടായി. കാരണം ഒരു പെൺകുട്ടി, അവളൊന്നും അറിഞ്ഞിട്ടില്ല, അത്രയും ചെറിയ കുട്ടിയെ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് പറിച്ചു മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇദ്ദേഹം ചിന്തിച്ചു, പലപ്പോഴും വരരുചി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലതും സത്യമായിട്ട് തന്നെ ഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതും ഒരുപക്ഷെ സത്യമായിട്ട് തന്നെ ഭവിക്കാം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വരരുചിയുടെ വാക്കുകളെ കണക്കിലെടുത്തിട്ട് തൻ്റെ ഭടന്മാരെ അയച്ചിട്ട് ആ കുട്ടിയെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി ഒരു ചങ്ങാടം ഉണ്ടാക്കി, വാഴപ്പിണ്ടി കൊണ്ടൊരു ചങ്ങാടം ഉണ്ടാക്കി. എന്നിട്ട് ചങ്ങാടത്തിലൊരു പന്തം കുത്തി നിർത്തി. എന്നിട്ട് ഈ കുട്ടി അതിൽ കിടത്തിയിട്ട് വെള്ളത്തിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യണേ. അങ്ങനെ പക്ഷെ ഇതേ സമയം ഒരു കാര്യം സംഭവിക്കും. ഈ ചങ്ങാടത്തിൽ പന്തം കുത്തി നിർത്തി, ഈ പന്തത്തിൽ നിന്ന് വെറു ചെറിയ ധാരധാരിയായിട്ട് എണ്ണ ഒഴുകി വീഴും. അപ്പോൾ ഈ എണ്ണ നല്ല തിളച്ച എണ്ണയാണ്. ഈ എണ്ണ വന്ന് വീഴുന്ന കുട്ടിയുടെ ശിരസ് ശിരോഭാഗത്ത് വന്ന് വീഴുന്നുണ്ട്. അങ്ങനെ അതൊരു പൊള്ളൽ പോലെ ആ കുട്ടിക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ആ കുട്ടി എവിടേക്കോ പോവുകയാണ്. അപ്പൊ ഇവർ വിചാരിക്കുന്നത് ഞങ്ങളായിട്ട് കൊല്ലുന്നില്ല, അത് മുങ്ങി മരിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള ധാരണയിലാണ് കുട്ടി അവര് ചങ്ങാടത്തിൽ അയച്ചു വിടുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഞാൻ വളരെ സ്വസ്ഥനായി, ഞാൻ ഇനി എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ധാരണയിൽ വരരുചി കാലം കഴിച്ചു കൂട്ടി. യഥാസമയം അദ്ദേഹം ഒരു വിവാഹമൊക്കെ കഴിച്ചു. അദ്ദേഹത്തിന് കുട്ടികളും ഉണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം വിചാരിച്ചു, പക്ഷെ ഉള്ളിൽ ഒരു ദുഃഖം നിഴലിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു മഹാപാപം ചെയ്തുവല്ലോ എന്നുള്ള ദുഃഖം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പലപ്പോഴായിട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു കാലം അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത തോന്നിയിട്ട് അദ്ദേഹം വിചാരിച്ചു ദേശാടനത്തിന് പോവാം. ദേശാടനം നടത്തി പല ദിവ്യക്ഷേത്രങ്ങളും സന്ദർശിച്ചിട്ട് നിൽക്കാം എന്നുള്ളൊരു ധാരണയിൽ അദ്ദേഹം തെക്കൻ ദേശങ്ങളിലേക്ക്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരളദേശം പോലുള്ള ദേശങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ രാജ്യത്തിലെ തെക്കൻ ദേശം ക്ഷിപ്രാ നദി എന്ന് പറയും, ആ നദിയുടെ തീരഭാഗങ്ങളിലേക്ക് ആദ്യം അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ ആദ്യം എത്തുന്നത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ ബ്രാഹ്മണ കുടുംബങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം അവിടെ താമസിക്കാനും ഊണും മറ്റുള്ള ചെലവുകളെല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് കൊടുക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം അവിടെ എത്ത എത്തപ്പെട്ടത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ്. അപ്പോൾ അവരോട് പറയുകയാണ്, ഞാനിങ്ങനെ ഇന്ന ദേശത്തുനിന്ന് വരികയാണ്, ഒരുപക്ഷെ പറഞ്ഞറിയും രാജാവിൻ്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിട്ടുള്ള വരരുചിയാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു സംഭ്രമമൊക്കെ ഉണ്ടായി. ആതിഥേയത്വം കൊടുക്കേണ്ട ആ രാജ കൊടുക്കേണ്ട ആ ബ്രാഹ്മണന് പെട്ടെന്നൊരു സംഭ്രമം ഉണ്ടായി. താൻ അപ്പോൾ ഇത്രയും പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ് തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ എങ്ങനെ ഇദ്ദേഹത്തെ സ്വീകരിക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായി. ചോദിച്ചു, അങ്ങേക്ക് എന്തൊക്കെ വേണം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സാമർഥ്യം എങ്ങനെയുണ്ട് എന്നൊന്നും അറിയണമെന്ന് വരരുചിക്ക് തോന്നി. അദ്ദേഹം പറയാണ്, എനിക്ക് ഞാൻ ഇന്നിവിടെ താമസിക്കാം, പക്ഷെ എനിക്ക് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. എനിക്ക് അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഞാൻ കുളി കഴിഞ്ഞു വന്നാൽ എനിക്കൊരു വീരാളിപ്പട്ട് തരണം. രണ്ടാമത്തെ കാര്യം, നൂറ് പേർക്ക് എനിക്ക് ആഹാരം കൊടുക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, എനിക്ക് മൂന്ന് പേരെ നൂറ് കൂട്ടം നൂറ്റിയെട്ട് കൂട്ടം കറികൾ കൂട്ടി എനിക്ക് ഊണ് കഴിക്കണം. നാലാമത്തെ കാര്യം, എനിക്ക് മൂന്ന് പേരെ കഴിക്കണം. അഞ്ചാമത്തെ കാര്യം, നാല് പേരെന്നെ താങ്ങണം. ഇങ്ങനെ അഞ്ച് നിബന്ധനകൾ അദ്ദേഹം വയ്ക്കുകയാണ്. പെട്ടെന്ന് ഇത് കേട്ട രണ്ടാമത്തെ, അതായത് ആതിഥേയത്വം കൊടുക്കേണ്ട ബ്രാഹ്മണൻ പെട്ടെന്ന് സംഭ്രമിച്ചു. എന്താ ചെയ്യേണ്ടത്? ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് താങ്ങാവുന്ന കാര്യങ്ങളല്ല. നൂറ് പേര് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് സദ്യ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഇതേ സമയം ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനകത്തെ ഒരു പെൺകുട്ടി, അദ്ദേഹത്തിൻ്റെ മകള് മകള് അച്ഛനകത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അദ്ദേഹം പറഞ്ഞതെല്ലാം തയ്യാറാണ്, അദ്ദേഹത്തോട് പോയി കുളിച്ചു വന്നോളൂ, കുളിച്ചു വന്ന മാത്രയിൽ തന്നെ എല്ലാം ഇവിടെ തയ്യാറായിരിക്കും എന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ മകൾക്ക് നല്ല ബുദ്ധിശക്തിയാണ്, നല്ല ചതുരം ചാതുര്യമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മകളുടെ ആ ബുദ്ധി സാമർഥ്യത്തിൽ നല്ല ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, വരരുചിയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, അങ്ങ് കുളിച്ചു വന്നോളൂ, അങ്ങേക്ക് വേണ്ടതെല്ലാം ഇവിടെ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോയി കുളിച്ചു വന്നപ്പോൾ മകൾ എന്താ ചെയ്തേ വെച്ചാൽ ആദ്യം തന്നെ അദ്ദേഹത്തിന് ഒരു വീരാളിപ്പട്ട്, അതായത് ചുവന്ന, പഴയ കാലത്ത് നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇന്നേഴ്സ് യൂസ് ചെയ്യുന്ന പോലെ പഴയ കാലത്ത് ഉപയോഗിക്കുന്ന കോണകം എന്ന് പറയുന്ന ഒരു തുണിക്കെട്ടാണ്, ഒരു തുണിയുടെ ഒരു ശീല കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഒരു ശീല എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് വീരാളിപ്പട്ട് വേണമെന്നാണ്. അപ്പോൾ പഴയ കാലത്തെ കോണകത്തിനെയാണ് അദ്ദേഹം വീരാളിപ്പട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കൊടുത്തു. അത് അടുത്തത് പറഞ്ഞത് എനിക്ക് നൂറ് പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നൂറ് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ മകള് പറഞ്ഞു അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന് വൈശ്യം എന്നുള്ള ക്രിയ ചെയ്യണം എന്നാണ്. വൈശ്യക്രിയ ചെയ്യണത് ദേവന്മാർക്ക് തൃപ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വൈശ്യം തൂകണം, അതിന് വേണ്ടിയിട്ട് അന്നം കൊടുക്കാനാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. അതിന് വേണ്ട സാമഗ്രികൾ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുത്തു. മൂന്നാമത് പറഞ്ഞത് എനിക്ക് നൂറ്റിയെട്ട് കൂട്ടം കൂട്ടി ഊണ് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ നൂറ്റിയെട്ട് കറിക്ക് സമമാണ് ഒരു ഇഞ്ചിത്തൈര് എന്നാണ് പറയുക. അത്രയും കറികളെ ദഹിപ്പിക്കാൻ ഒറ്റ ഇഞ്ചിത്തൈരിന് സാധിക്കും. അതായത് അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു ഇഞ്ചിത്തൈര് കൂട്ടി ഊണ് കഴിക്കണം എന്നുള്ളതാണ്, അതിന് സമമായതുകൊണ്ട്. അപ്പോൾ മൂന്നാമത്തെ കാര്യവും തൃപ്തിയുണ്ടായി. നാലാമത് പറഞ്ഞത് എനിക്ക് മൂന്ന് പേരെ കഴിക്കണം. അതിപ്പോൾ മൂന്ന് ആൾക്കാരാരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്. അങ്ങനെ അദ്ദേഹത്തിനൊന്ന് മുറുക്കണം എന്നുള്ളത് വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞതാണ് മൂന്ന് പേരെ കഴിക്കണം. നാലാമത് പറഞ്ഞത് അഞ്ചാമത് പറഞ്ഞത് എന്നെ നാല് പേര് താങ്ങണം. അതായത് അദ്ദേഹത്തിനൊന്ന് ഉറങ്ങണം അത് കഴിഞ്ഞാൽ. അതായത് നാല് പേര് എന്ന് പറഞ്ഞാൽ കട്ടിലിന് നാല് കാലുണ്ട്, അപ്പോൾ നാല് പേര് വന്ന് താങ്ങണം. അപ്പോൾ ഇദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ചപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് സംഭ്രമിച്ചു. പക്ഷെ മകളുടെ ബുദ്ധി സാമർഥ്യത്തിൽ അദ്ദേഹം ഇതിനെല്ലാം രക്ഷപ്പെട്ടു.
ഇതേ സമയം ഈ വരരുചിക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ മകളുടെ ബുദ്ധിസാമർഥ്യം കണ്ടപ്പോൾ വളരെ തൃപ്തി ഉണ്ടായി. അദ്ദേഹം ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്, ഇത്രയും ചാതുര്യമുള്ള ഈ പെൺകുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, ആ കുട്ടിയെ എനിക്ക് വിവാഹം ചെയ്തു തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും പഴയ കാലത്ത് ഈ പ്രായവ്യത്യാസം ഒരു അങ്ങനെ ശ്രദ്ധിക്കുന്നൊരു കാര്യമല്ല. ശ്രേഷ്ഠനായിട്ടുള്ള ആൾക്കാർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പഴയ കാലത്തെ രീതി. എന്തായാലും അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിലും വളരെ സന്തോഷമായി, തൻ്റെ മകളെ ശ്രേഷ്ഠനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വിവാഹം ചെയ്തു തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ മകളോടൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്ത് അകത്തേക്ക് പോയിട്ട് മകളോട് ചോദിക്കുകയാണ്. അപ്പോൾ മകൾ പറഞ്ഞു, എനിക്കും സന്തോഷമേ ഉള്ളൂ, ഇങ്ങനെ വിശിഷ്ടനായിട്ടുള്ളൊരു വ്യക്തി വിവാഹം കഴിക്കാൻ എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ എനിക്കൊരു നിബന്ധനയുണ്ട്, ഞാൻ ഈ കുടുംബത്തിൽ തന്നെ താമസിക്കും, അദ്ദേഹവും എൻ്റെ ഒപ്പം തന്നെ താമസിക്കാൻ തയ്യാറാണോ എങ്കിൽ മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തിരിച്ചു വന്ന് പറയുകയാണ്, ഇങ്ങനൊരു ആവശ്യം മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞത്, മറ്റുള്ള എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് സമ്മതമാണ്. അപ്പോൾ വരരുചി പറയുകയാണ്, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഇവിടെ തന്നെ താമസിച്ചോളാം. അങ്ങനെ നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. അങ്ങനെ ദാമ്പത്യത്തിൻ്റെ ആദ്യത്തെ നാളുകളൊക്കെ നല്ല മനോഹരമായിട്ട് കടന്നുപോയി. അവരവിടെ തന്നെ താമസിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഭർത്താവിൻ്റെ മടിയിൽ ഭാര്യ കിടക്കുന്ന സമയത്ത്, ഭർത്താവ് ഭാര്യയുടെ മുടി പതുക്കെ തലോടി കൊടുക്കുന്ന സമയത്ത് തലയിൽ ചെറുതായിട്ടൊരു മുഴ പോലെ കാണപ്പെടുകയാണ്. ആ നിമിഷത്തിൽ അദ്ദേഹം ഭാര്യയോട് ചോദിക്കുകയാണ്, നിന്റെ തലയിൽ എന്തോ ഒരു മുഴ പോലെ കാണുന്നുണ്ടല്ലോ, എന്താണത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ പെൺകുട്ടി പറയുകയാണ്, അതെൻ്റെ ഒരു ഭൂതകാലത്തിൻ്റെ തന്നെ കഥയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇവരുടെ ഇവർക്ക് ജനിച്ചൊരു മകളല്ല, ഈ അച്ഛനും അമ്മയ്ക്കും ജനിച്ച മകളല്ല, എന്നെ ആരോ ഒഴുക്കി വിട്ടതാണ്. ഞാൻ മറ്റേതോ ദേശത്തുനിന്ന് എന്നെ കളയുന്നതിന് വേണ്ടിയോ മറ്റോ എന്നെ ഒഴുക്കി വിട്ടതാണ്. പക്ഷെ യദൃശ്യ ഇവരുടെ അടുത്തേക്കാണ് ആ സമയത്ത് രാത്രി പാത്രം കഴുകുന്നതിന് വേണ്ടിയിട്ട്, ഊണ് കഴിച്ച പാത്രങ്ങൾ കഴുകുന്നതിന് വേണ്ടിയിട്ട് പുഴക്കരയിലേക്ക് പോയ ഇവിടുത്തെ അമ്മയാണ് എന്നെ, ആ അമ്മയുടെ കയ്യിലേക്കാണ് ഞാൻ വന്ന് പെട്ടത്. അന്ന് ആ സമയത്ത് ആ പന്തത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണ ആ തിളച്ച എണ്ണയുടെ ആ ഒരു മുഴ, അന്നുണ്ടാക്കിയ ആ മുറിവുകളാണ് ഇപ്പോഴും എൻ്റെ ശിരോഭാഗത്തായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. ആ നിമിഷത്തിലാണ് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നത് പണ്ട് വനദേവതകളുടെ വനദേവതകൾ, അതായത് പക്ഷികളുടെ രൂപത്തിൽ പറഞ്ഞത് ശരിക്കും വനദേവതകളായിരുന്നുവെന്നും അതുപോലെ തന്നെ അവർ പറഞ്ഞത് വിധി എത്രമാത്രം തടുക്കാൻ നോക്കിയാലും അതൊന്നും മാറില്ല, അത് തീർച്ചയായിട്ടും സംഭവിക്കും, വിധി വിധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും എന്നുള്ള ആ ആ ഒരു കാര്യം അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. എന്തായാലും ഇത് തന്നെയാണ് തൻ്റെ വിധി എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഉടനെ തന്നെ അന്ന് രാത്രി തന്നെ ഭാര്യയോട് പറയുകയാണ്, ഇനി നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഉടനെ തന്നെ ദേശാടനം തുടങ്ങണം, നമുക്കിവിടെ നിന്ന് വേഗം പോവാം എന്നുള്ള ധാരണയിൽ. അപ്പോൾ ഭാര്യ ആദ്യം ഒരു നിർബന്ധം പറഞ്ഞിരുന്നുവെങ്കിലും വിവാഹം കഴിഞ്ഞ മാത്രം മുതൽ അവളൊരു പതിവ്രതയായിട്ടുള്ള ഭാര്യയാണ്. ഭർത്താവ് എന്തു പറയുന്നു അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആവശ്യം എന്താണോ അതാണ് ഒരു പതിവ്രതയായിട്ടുള്ള ഭാര്യയുടെ ധർമ്മം. അപ്പോൾ അവർ പറഞ്ഞു തയ്യാറാണ്, നമുക്ക് ഉടനെ തന്നെ പോവാം. അങ്ങനെ ആരോരും അറിയാതെ അന്ന് രാത്രി തന്നെ അവർ ആ ഗ്രാമത്തിൽ നിന്ന് പോവുകയാണ്. ഇനി നടക്കുന്ന കഥകൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഓരോരോ ഗ്രാമങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോഴും, അതായത് ഇവരെ ആരും പരിചയമില്ലാത്ത, അതായത് ഇവരെ ആരെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഗ്രാമത്തിൽ നിൽക്കുന്നേ ഇല്ല. എന്നാൽ ഓരോരോ ഗ്രാമത്തിലൂടെ ഇവർ സഞ്ചരിക്കുന്നു. അതുപോലെ അവർക്ക് പന്ത്രണ്ട് വിശിഷ്ടരായിട്ടുള്ള സന്താനങ്ങൾ ജനിക്കുകയാണ്. ഈ കഥകളിലൂടെയാണ് ഇനി ത്രയ നിങ്ങളെ കൊണ്ടുപോകുന്നത്. വരും ദിവസങ്ങളിൽ പഞ്ചമിക്കും വരരുചിക്കുമുണ്ടായ ഈ പന്ത്രണ്ട് മക്കളുടെ കഥകളുമായി വീണ്ടും കാണാം. നമസ്കാരം.